കവിത കൂടി അവതരിപ്പിക്കും. അത് കഴിഞ്ഞ് TOCയുടെ ഒരു പാട്ട് കൂടിയുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ കവിയരങ്ങ് അവസാനിക്കും. ഇല്ല.
കവിത കടലിരമ്പുമ്പോൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കവിതയാണ്. കന്യാകുമാരി കടലിരമ്പുമ്പോൾ കലങ്ങി മറിയുന്നതാരുടെ ഹൃത്തടം, തിരകളെല്ലാം തകർത്തു വീശുമ്പോൾ തീരത്തിലെങ്ങും തിരയുന്നതാര് നീ? കന്യാകുമാരി കടലിരമ്പുമ്പോൾ കലങ്ങി മറിയുന്നതാരുടെ ഹൃത്തടം, തിരകളെല്ലാം തകർത്തു വീശുമ്പോൾ തീരത്തിലെങ്ങും തിരയുന്നതാര് നീ? നിന്റെ നൊമ്പരം നീറ്റുന്ന മണ്ണിത്, നിന്റെ കണ്ണുനീർത്തുള്ളി സാഗരം, നിന്റെ ഉള്ളിൽ കറുത്ത കിനാവുകൾ, നിന്റെ മുന്നിൽ ഒടുങ്ങാത്ത കാഴ്ചകൾ. നിലാവും നിഴൽച്ചിരികളും നീറുമോർമ്മയും നിന്റെ നിശ്വാസവും നുരയിട്ടു പൊന്തും കടൽക്കരയിലൂടിന്നും ഇരവു പകലാക്കി അലയുന്നവർ കയ്യിലെന്നും കരുതുന്ന ചില്ലുപെട്ടിക്കുള്ളിൽ ആയിരം സ്ഫടികത്തരിവളകൾ, കണ്ണിലെഴുതാൻ തിളങ്ങും മഷിക്കൂട്ടുകൾ, കടൽ ചിപ്പികൾ, പാശിമാലകൾ, ശംഖുകൾ. പണ്ടു പണ്ടീ മണൽപ്പരപ്പിൽ നിന്നു വിണ്ടലം നോക്കി വിസ്മയം കൊണ്ടതും കടലലകൾ താളത്തിലെത്രയോ കഥകളായി നിറഞ്ഞു രസിച്ചതും കടലുമേറെ മോഹിച്ചുപോയി ജീവിതം കടലിരമ്പുന്ന പോലെയാണെങ്കിലും.
അന്നു കണ്ടൊര കൗതുക കാഴ്ചകൾ അധികമോഹം നിറച്ചു നിന്നുള്ളിലും അരികിലെത്തി നീ എന്തോ മൊഴിഞ്ഞു നിൻ മിഴികളവനി ഉൾക്കടലിരമ്പങ്ങളായി. കടലിലെങ്ങു അലഞ്ഞു തിരഞ്ഞവൻ കാമിനിക്കായി കടൽ ചിപ്പി കോർക്കുവാൻ. കടലിൽ എങ്ങു അലഞ്ഞു തിരഞ്ഞവൻ കാമിനിക്കായി കടൽ ചിപ്പി കോർക്കുവാൻ. കലിതമോഹം കുറഞ്ഞു തിരകളിൽ തരളനിസ്വനം കാറ്റും മറന്നുപോയി. കടലിരമ്പി കടൽ കാറ്റു വീശി തിരയിലെങ്ങും തിരഞ്ഞു നീ കാന്തനെ. കരയിലേറെ കടൽ ചിപ്പികൾ നിന്റെ കണ്ണുനീരായി പതയുന്ന സാഗരം. ഒരു ശിലാരൂപം ആയി നീ കന്യകേ, ഒരു ശിലാരൂപമായി നീ കന്യകേ, തിരിതെളിഞ്ഞതിൻ മുമ്പേ പൊലിഞ്ഞുപോയി. പ്രണയലോല വിലാസലയങ്ങൾക്ക് അന്നറുതിയായി ഇന്നും നീറുന്നു നിന്മനം. പ്രണയലോല വിലാസലയങ്ങൾക്ക് അന്നറുതിയായി ഇന്നും നീറുന്നു നിന്മനം. കരയിലെങ്ങും തളിർക്കുന്ന ജീവിതം തിരകളായി തകർന്നൊടുങ്ങുന്നതും കൊഞ്ചലും കൊച്ചു വർത്തമാനങ്ങളും വഞ്ചി തുഴയുന്നവരുടെ പാടലും കപടവർണ്ണ പൊലിമയിൽ കടൽ കടന്നകലെ നീളും അപാരതയൊക്കെയും കണ്ടു കണ്ടങ്ങിരിക്കുമ്പോഴും നിനക്കൊണ്ടു ചൊല്ലാൻ നടുക്കുന്ന തൻ കഥ. കണ്ടു കണ്ടങ്ങിരിക്കുമ്പോഴും നിനക്കൊണ്ടു ചൊല്ലാൻ നടുക്കുന്ന തൻ കഥ. കന്യാകുമാരി കടലിരമ്പുമ്പോൾ കലങ്ങി മറിയുന്നതാരുടെ ഹൃത്തടം. തിരകൾ എല്ലാം തകർത്തു വീശുമ്പോൾ തീരത്തിലെങ്ങും തിരയുന്നതാരണീ, തീരത്തിലെങ്ങും തിരയുന്നതാരണീ. എത്ര സൂര്യൻ ഉദിച്ചസ്തമിച്ചു പോയി, എത്ര താരകൾ കൺചിമ്മി മാഞ്ഞുപോയി, എത്ര രാപകലി മണൽത്തിട്ടയിൽ എത്ര ജീവിത നർത്തനം കണ്ടു നീ.
അപ്പോഴും നീ തിരയുന്നു തിരകളിൽ, പൊള്ളുമോർമ്മയായി ഈ കടൽ ചിപ്പികൾ. കന്യയായി ഇന്നും അറിയുമ്പോഴും നിന്റെ കണ്ണുനീരിറ്റിറങ്ങുന്നു ഭൂമിയിൽ. കന്യയായി ഇന്നും അറിയുമ്പോഴും നിന്റെ കണ്ണുനീർ ഇറ്റിറങ്ങുന്നു ഭൂമിയിൽ. കന്യാകുമാരി കടലിരമ്പുമ്പോൾ, കന്യാകുമാരി കടലിരമ്പുമ്പോൾ കലങ്ങി മറിയുന്നതാരുടെ ഹൃത്തടം. ഇരവു പകലുകൾ കാക്കുന്ന പെണ്ണിന്റെ ഹൃദയമാണ് ഈ ഇരമ്പുന്ന സാഗരം. ഇരവു പകലുകൾ കാക്കുന്ന പെണ്ണിന്റെ ഹൃദയമാണ് ഈ ഇരമ്പുന്ന സാഗരം. 1999-ൽ ഒരു BEd വിദ്യാർത്ഥിയായി കന്യാകുമാരിയിൽ പോയപ്പോൾ പലരും കടപ്പുറത്ത് പോകുന്നു, പ്രണയ ജോഡികൾ. അധ്യാപകർ കന്യാകുമാരി ദേവിയെ കാണാൻ പോയി. അപ്പോൾ എനിക്കുണ്ടായ തോന്നലാണ് കന്യാകുമാരിയിലെ കന്യക എങ്ങനെ കന്യകയായി എന്നത്. അതാണ് ഈ കവിത. തമിഴ്നാട്ടിലെ ചില സർവകലാശാലകളുടെ സിലബസിൽ കടലിരമ്പുമ്പോൾ എന്ന ഈ കവിത പല ഘട്ടങ്ങളിലായി വന്നു പോയിട്ടുണ്ട്. 2010-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് ഈ കവിത ചൊല്ലിയ കുട്ടിക്കായിരുന്നു. എന്തായാലും ഏറെ സന്തോഷം.